Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺപുരി ത്രെഡ് ചെയ്യുന്നതാണ് കേട്ടോ. വീട്ടിൽ പൊതുവെ ചില എല്ലാവരും അങ്ങനെ കൺപുരിയൊക്കെ ത്രെഡ് ചെയ്യാറുണ്ടാവും. എന്നാൽ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഈ സെറ്റ് ചെയ്യാനുള്ള ചെറിയ ടിപ്പും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികളായാലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടോ എന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ അവരിങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ കൈ മുറിയും, പിന്നെ അല്ല കൺപുരിയും കട്ട് ചെയ്തൊക്കെ അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. പുരിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കൺമഷിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേണം എഴുതാനായിട്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും നിൽക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ.
അപ്പോൾ ഏറ്റവും ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹെയറൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് പുറകോട്ടിരിക്കാനായിട്ട് എന്തെങ്കിലും ഹെയർ ബാൻഡോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പുറകോട്ടാക്കുക എന്നുള്ളതാട്ടോ. അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ മുടി ചിലപ്പോൾ ഇടയ്ക്ക് കയറിയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരറ്റത്തുനിന്ന് അങ്ങനെ തുടങ്ങുക. എന്തെങ്കിലും ഒരു ഐലൈനറോ അല്ലെങ്കിൽ ഐബ്രോയോ ഉപയോഗിച്ചിട്ട് എടുക്കുക. നമുക്ക് അപ്പോൾ വരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ കൺപുരികം നേരെയാണോ കറക്റ്റായിട്ടാണോ നമ്മൾ വരച്ചേക്കുന്നതെന്നുള്ളത് അറിയണമെങ്കിൽ ആ പുരികം നമ്മൾ വരച്ചാൽ മാത്രമേ അത് അറിയാനായിട്ട് ഒക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. താഴത്തെ ഭാഗത്തും വരച്ചതിന് ശേഷം മുകൾ ഭാഗവും അതുപോലെ തന്നെ നല്ല ലെവലിൽ വരയ്ക്കുക കേട്ടോ. അത് നമ്മൾ ആ കൺപുരികം നന്നായിട്ട് വരച്ചിട്ടില്ല എന്നാണെങ്കിൽ ആ വരയ്ക്കുന്നതിന് ആ ഒരു രീതിയിലാവില്ല നമ്മൾ പുരികം ത്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പുരികത്തിന് ആ ഒരു ഷേപ്പൊക്കെ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ വരയ്ക്കുക കേട്ടോ. നമ്മൾ ആദ്യം ബ്ലേഡ് വെച്ചൊക്കെ എടുക്കുന്നതായതുകൊണ്ട് നമ്മളിങ്ങനെ വരയ്ക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടില്ലെന്നാണെങ്കിൽ നമ്മുടെ കൺപുരിയം പിന്നെ നമുക്ക് എടുക്കുമ്പോൾ തന്നെ അത് വല്ലാണ്ട് മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. പുരികം എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു നേരെ തെറ്റിയിട്ടുണ്ടെങ്കിൽ കൺപുരികം മുഴുവനായിട്ട് പോകും കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് എഴുതാനായിട്ട് കഴിവ് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നന്നായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ പുരികം എടുക്കാൻ തുടങ്ങാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതുപോലെ കറക്റ്റായിട്ട് എഴുതുക. നമ്മൾ എന്നിട്ട് നോക്കുക, നമുക്ക് കറക്റ്റായിട്ട് ഫേസിൽ നന്നായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് എഴുതിയേക്കുന്നതെന്ന് നോക്കുക. അതിന് ശേഷം ഒരു ബ്ലേഡ് എടുക്കുക കേട്ടോ. ബ്ലേഡ് എടുത്തിട്ട് ബ്ലേഡിൻ്റെ ഈ ഒരു അറ്റം വേണം നമ്മൾ കറക്റ്റായിട്ട് പുരികത്തിൻ്റെ സൈഡിൽ കൊള്ളിച്ച് അങ്ങനെ നിർത്താനായിട്ട് കേട്ടോ. നടുഭാഗം അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ല. ആ ഒരു അറ്റം മാത്രം കൺപുരികത്തിൻ്റെ സൈഡിൽ അങ്ങനെ ടച്ച് ചെയ്യുക. ഈ ഒരു അറ്റത്തുനിന്ന് വേണം കേട്ടോ ആദ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ കൺപുരികം വരച്ചേക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാത്രം താഴത്തൂടി ഇതുപോലെ എടുത്തു കൊടുക്കുക. കൺപുരികം വരയ്ക്കുന്ന ആ ഒരു മോൾ ഭാഗത്തോട്ട് വരുന്ന ആ ഒരു ഏരിയ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. കൺപുരികം വരച്ചതിൻ്റെ തൊട്ട് താഴെ വരുന്ന ആ ഒരു ലൈൻ മാത്രമേ നമ്മൾ എടുക്കാവൂ. എന്നിട്ട് മോൾ ഭാഗം എടുക്കുമ്പോൾ ഇതുപോലെ ജസ്റ്റ് കൈയൊന്ന് കൊടുത്തതിന് ശേഷം മുകളിൽ നിന്ന് താഴത്തേക്കാക്കി ചെറിയ രീതിയിൽ ശ്രദ്ധിച്ചത് അങ്ങനെ ആക്കുക കേട്ടോ. എങ്ങാനും കൈ ഒന്ന് തെറ്റോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ എടുക്കുന്നതായതുകൊണ്ട് കൺപുരിയിൽ നിന്ന് താഴത്തേക്ക് അങ്ങനെ ആയി പോയിട്ട് പുരികം കട്ടായി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മോൾ ഭാഗം എടുക്കുക. പിന്നെ കൺപുരിയത്തിൻ്റെ ഈ ഒരു സൈഡ് സെൻറ്ററിൽ വരുന്ന ഭാഗം ഇതുപോലെ ചെരിച്ച് ബ്ലേഡ് പിടിച്ചിട്ട് ആ ഒരു സൈഡ് കൂടി അങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇപ്പുറത്തെ പുരികവും അതേപോലെ തന്നെ ഒരറ്റത്തു നിന്ന് കൃത്യമായിട്ട് തുടങ്ങിയിട്ട് നമ്മൾ എന്താ പറയുക, ഐബ്രോ വരയ്ക്കുന്നത് പോലെ തന്നെ ഒരൊറ്റ വരയിൽ ഇതുപോലെ ബ്ലേഡ് എടുക്കുക. അതുകൊണ്ട് അങ്ങനെ വരയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൺപുരികം വരച്ചിട്ട് ചെയ്യുന്നതായതുകൊണ്ട് തെറ്റി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ കൺപുരി ആ വരച്ചതിന് താഴത്തൂടി ചെയ്യുന്നതായതുകൊണ്ട് തെറ്റിയൊന്നും പോവുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എടുക്കാനായിട്ട് പറ്റും. പുരികം എഴുതിയിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ആ ഒരു പുരികം എഴുതുമ്പോഴും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നിക്കും. അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ അറിയില്ലാത്തവർക്കും ഭയങ്കര എളുപ്പമായിട്ട് എടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് ടെൻഷനൊക്കെ ആയിട്ട് ചിലപ്പോൾ അതൊക്കെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുരികം എടുക്കാൻ പറ്റാത്തവർക്കും വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഇതുപോലെ പുരികം നല്ല രീതിയിൽ ഷേപ്പിൽ എഴുതിയെടുത്തതിന് ശേഷം പുരികം ത്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ എഴുതി നമുക്ക് കാണാനായിട്ട്. ഇപ്പം ഞാൻ ഓൾറെഡി പുരികം അങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ട്, അതിനൊരു ഇത് എടുത്തറിയുന്നില്ല. പക്ഷേ അത് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടും അങ്ങനെ എഴുതിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.